Hi friends, welcome to Enaya's Life. അപ്പോൾ നമ്മുടെ മറ്റൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എഗ് ചിക്കൻ സൂപ്പാണ്. നല്ല ഡെലീഷ്യസും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പാണിത്. കുട്ടികൾക്കൊക്കെ പ്രത്യേകം ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് ചിക്കൻ പുഴുങ്ങിയെടുത്തിട്ടുള്ള അതിൻ്റെ വെള്ളമാണ്, ചിക്കൻ സ്റ്റോക്ക്. ചിക്കൻ പുഴുങ്ങിയ ചിക്കന് പിച്ചിയെടുത്തതാണിത്. ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം പിച്ചിയെടുത്തതാണ്. പിന്നെ വേണ്ടത് കോൺഫ്ലോർ, സോൾട്ട്, പെപ്പർ പൗഡർ, 2 മുട്ട, മല്ലിയില ഓപ്ഷനിലാണ്, പിന്നെ ബട്ടർ, കുറച്ച് വെള്ളം. അപ്പോൾ ആദ്യം തന്നെ പാൻ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഇനി നമ്മൾ ഉപ്പിട്ട് വേവിച്ച് പിച്ചിയെടുത്ത ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് പ്രത്യേക ക്വാണ്ടിറ്റി എത്ര ആയാലും പ്രശ്നമല്ല കേട്ടോ, കുറേ കൂടുതൽ വേണ്ട. ചിക്കൻ പീസ് മാത്രമായിട്ട് കടിക്കാനുണ്ടായാൽ നമുക്ക് ആ ഒരു സൂപ്പിൻ്റെ ആ ഒരു ഇത് കിട്ടൂലല്ലോ. അപ്പോൾ ഒരു ആവശ്യത്തിനൊക്കെ ഇട്ടാൽ മതി. ഇനി നമ്മൾ ചിക്കൻ പുഴുങ്ങിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോൾട്ടൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇത് ഉപ്പിട്ട് വേവിച്ച ചിക്കനായിരുന്നു. അപ്പോൾ ഓൾറെഡി അതിൽ കുറച്ച് ഉപ്പുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെയും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഒരു കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് വേവിക്കാം. ഓൾറെഡി വേവിച്ച ചിക്കനാണ്, എന്നാലും ഈ വെള്ളത്തിൽ കിടന്ന് വേവുമ്പോൾ ഒന്നുകൂടി സോഫ്റ്റൊക്കെ ആയിട്ട് വരും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഈ മുട്ടയിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് ഒന്ന് കലക്കിയെടുക്കാം. കലക്കിയെടുത്തതിന് ശേഷം ഇത് കുറേശ്ശെയായിട്ട് നമുക്ക് ഈ ചിക്കൻ സ്റ്റോക്കിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഏറ്റവും നല്ലതൊരു വുഡിൻ്റെ സ്റ്റിക്കാണ് കേട്ടോ, അത് ഇളക്കി കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഈ മുട്ട എല്ലാം കൂടി ഒരുമിച്ച് ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, ഇങ്ങനെ വളരെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേ നമുക്ക് ഈ ഒരു രീതിക്ക് കിട്ടുള്ളൂ.
അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു. അപ്പോൾ കണ്ടോ, ഈ ഒരു തിക്നെസ്സിൽ വരും. ഇനി കോൺഫ്ലോർ ഒന്ന് കലക്കിയെടുത്തിട്ട് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കോൺഫ്ലോർ ഫുള്ളായിട്ട് ഒഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് തിക്നെസ് കൂടുതലാണ്, അപ്പോൾ ഒരു കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി കേട്ടോ. ഓൾറെഡി ഇതിൽ ഉപ്പ് ഇട്ടതുകൊണ്ട് ഇത്ര വളരെ കുറച്ച് മതിയാവും. ഇനി അടുത്തതായിട്ട് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. കൂടുതൽ വേണ്ടവർ കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സോയാ സോസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണ്ടവർ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ലാത്ത കാര്യമാണ്. എനിക്കിതിൻ്റെ ഫ്ലേവർ കുറച്ച് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തതാണ്. ഇനി കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ Egg chicken soup ready ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ ചെറു ചൂടോട് കൂടി തന്നെ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഈ ഒരു ചെറു ചൂടോട് കൂടി തന്നെ നമ്മൾ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കുടിക്കാൻ. പിന്നെ ഞാൻ സോയാ സോസ് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു സൂപ്പ് തന്നെയാണിത്. അപ്പം നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറുമാണ് ഇതിനുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ please like, share and subscribe. നിങ്ങളുടെ വിലയേറിയ കമൻസും കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.